ഹായ്, അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വിശേഷത്തിലേക്ക് സ്വാഗതം.
ഇന്നലെ നമ്മളെ വിശേഷം വന്നില്ല അല്ലേ?
ഇന്നലെ ഇട്ടില്ല.
അപ്പൊ ഇന്നിപ്പോ വിശേഷം എന്ന് പറഞ്ഞാല് ഇന്നലെ നമുക്ക് വീടിന്റെ പണി ഇവിടെ ഉണ്ടായിരുന്നില്ല. കുറെ ആള് ചോദിച്ചിരുന്നു എന്തായി എന്തായിന്ന്. ഇനിയിപ്പോ ലിൻഡലടിക്കാനാണ് ഉള്ളത് കേട്ടോ. അപ്പൊ അതിനുള്ള ഇതൊന്ന് ഉറച്ചോട്ടെ, അതിന്റെ ശേഷം നമുക്കിതിന്റെ ചെറിയ മാറ്റങ്ങളൊക്കെ അവിടെ ചെയ്യാനുണ്ട്. അപ്പൊ അതും കൂടി ആക്കിയിട്ട് കാണിക്കാന്നാ വിചാരിച്ചിരുന്നത്. അപ്പൊ നമ്മളെ അടുക്കളയത്തെ പണികളാണ് കേട്ടോ. രാവിലെ വൃശ്ചിക മാസത്തിന്റെ ഒരു വൃശ്ചികപ്പുളിട്ടുണ്ട്.
ഇതെന്താ പൂളത്? പൂള
ആ നാളെ കൊണ്ടുവന്ന പൂളേന്റെ ബാക്കിയാണ്.
ഒരു കഷ്ണം ബാക്കിയുണ്ട്, അപ്പം ഞാൻ ഇറക്കി വെച്ചതാണ്. അത് പറഞ്ഞു.
അപ്പൂസിനുള്ള സോയാബീനാണ്.
നമ്മൾ കുറെ ആൾക്കാർ പറഞ്ഞതാ, കുറച്ച് നമ്മൾ ചേഞ്ച് ചെയ്തിട്ടുണ്ട്, അത് കാണിച്ചു തരാം.
ചെറുതാ മാറ്റാൻ നമ്മളെ കൊണ്ട് കഴിയുന്നത് ആക്കിയിട്ടുണ്ട്. ഇനി കുറച്ചും കൂടി ആക്കാനുണ്ട്. അപ്പോൾ നമ്മളപ്പുഴ കിട്ടിയിട്ടില്ല, വേറെ പണിയിൽ ആയിട്ട്.
അത് ഞങ്ങൾ കുറെ ചിന്തിച്ചു, നമ്മൾ അങ്ങോട്ട് വരാം. ഇപ്പൊ നമ്മൾ കാണിക്കാം.
അപ്പം അങ്ങോട്ട് വരാം കേട്ടോ. അപ്പോൾ ആദ്യം അടുക്കളയിലാണ്. ഇന്ന് വൃശ്ചികം 12 ആണല്ലേ? വൃശ്ചിക മാസം 12 അമ്പലത്തിലേക്ക് ഇതുവരെ പോകാൻ കൂടിയിട്ടില്ല. ഇന്നിപ്പോ അമ്മ പറയുന്നുണ്ട് കൊണ്ടാക്കാനും. ഇപ്പൊ കാലുകൊണ്ട് പോയത്താരനെ ആദ്യത്തെ പോലെ ഏത് ഇരുട്ടത്തും തപ്പി തടഞ്ഞു പോയെന്നു. ആരെ തോണി ഉണ്ടായിരുന്നില്ല, ആവശ്യം ഉണ്ടായിരുന്നില്ല. ഇപ്പൊ അങ്ങനെയല്ല, കൊണ്ടാക്കി കൊടുക്കണം, കൊണ്ടുവരണം. അപ്പൊ ഇന്നെന്തായാലും കൊണ്ടാക്കി താന്നൊക്കെ പറഞ്ഞു നിൽക്കുകയാണ് കേട്ടോ. അപ്പൂസിനുള്ള സോയാബീൻ വറുക്കുകയാണ്. ഇതുണ്ടെങ്കിൽ പിന്നെ ചോറൊന്നും വേണ്ട.
ഈ അടുക്കളയിൽ നിന്ന് വല്ല നമ്മള് കുക്കിംഗ് എടുത്തിട്ടില്ലേ? കുക്കിംഗ് ആയിട്ട് നമുക്കില്ല കേട്ടെന്ന് വെറുതെ അങ്ങനെ കാണിക്കാന്ന് മാത്രം.
കൊറേ കോവക്കേന്റെ എല്ലാം കോവക്ക പറിച്ചിട്ടുണ്ട്, നിറയെ കോവക്ക ഉണ്ടായിരുന്നു.
ഇതൊക്കെ കോവയ്ക്കല്ലേ?
അപ്പൊ ഉപ്പേരിക്ക് ഇതാണ് കോവക്ക.
ആ, ഇതിപ്പോ ഞങ്ങള് കമന്റിൽ ഒരാൾ പറഞ്ഞല്ലോ ചേച്ചി കോവയ്ക്കല്ലേ?
ആ അത് അപ്പൂസിന് വായ്പുണ്ണാണേ, നല്ലോണം പുണ്ണ് ഉണ്ടായി പഴുത്തിട്ടുണ്ട്. ഡോക്ടറെ അടുത്തേക്ക് പോകാൻ കൂട്ടാക്കണില്ല. പിന്നെ പോയാലും കിട്ടണ മരുന്ന് ഇവിടെ തന്നെ ഉണ്ടോന് വായിലിങ്ങനെ കുലുക്കുഴിഞ്ഞിട്ട് തുപ്പണൊരു മരുന്നുണ്ട്. അപ്പൊ അത് കാലാവധി തീർന്നില്ല, 2027 വരെ ഉപയോഗിക്കാനുണ്ട്. പക്ഷെ അവൻ പറയാ മാറണില്ല. അത് മാറില്ല വെച്ചാൽ ഒരു വട്ടം രണ്ടു വട്ടം ആക്കിയാലൊന്നും ഇപ്പൊ പുണ്ണ് മാറൂല, സാവധാനല്ലേ മാറുള്ളൂ. ഇന്നലെ എന്നിട്ട് കമന്റിലുണ്ട് ഈ കോവയ്ക്കൻ്റെ ഇല കറി വെച്ച് കൊടുത്താല് കുറയുമെന്ന് പറഞ്ഞിട്ട്. അപ്പൊ ഞങ്ങൾ എന്തായാലും പറിച്ചിട്ടുണ്ട്, ഉപ്പേരി ഉണ്ടാക്കിയിട്ടുണ്ട്. പയറും കൂട്ടിയിട്ട് ഉപ്പേരി ആക്കിയതാണ് കേട്ടോ. അങ്ങനെ അപ്പൊ പയറും കുറച്ച് മതി, കോവയ്ക്കും കുറച്ച് മതി, പകുതി പകുതിയാക്കി ഉപ്പേരി ഉണ്ടാക്കി. ഇത് കുറച്ച് വരുമ്പോഴേക്കിന് താളിക്ക് ഉപ്പേരി എന്തെങ്കിലും ആക്കി കൊടുക്കാൻ വിചാരിച്ച്. അങ്ങനെ ഇനി കുറെ ഉണ്ട്, ഇനി വലതാ കിടക്കണ, ഇനി പറിക്കാനുണ്ട്.
കുറച്ചല്ല, ഓന് മാത്രം. അപ്പോൾ കുറച്ചല്ലേ ഉള്ളൂ, ഓന് മാത്രം.
അത് വായ്പുണ്ണിന് മാത്രമല്ല, നല്ല അല്ലാതെ തന്നെ കോവയ്ക്കയും കോവയ്ക്കേൻ്റെ ഇലയും നല്ല മരുന്നാണ് കേട്ടോ.
ഇതിലെന്താ
നമ്മളെ കറിയാണ് ഇന്ന് രാവിലെ തന്നെ കറിയൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. വെള്ളരിക്കയാണ് കേട്ടോ. വെള്ളരിക്ക ഒരു പുളിയൊക്കെ ഒഴിച്ചിട്ട് തേങ്ങ അരച്ചിട്ട് ഒരു കറിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ കറി ഇതാണ്.
വെള്ളരിക്കക്കറി, സോയാബീൻ പൊരിച്ചതും കയ്പങ്ങ പയറുപ്പേരി, ഇന്നലത്തെ കുറച്ച് ഉപ്പേരിയൊക്കെ ബാക്കിയുണ്ട്.
എന്തെന്താ
കയ്പങ്ങ വെറും കയ്പങ്ങ കൊണ്ട്
ഞാൻ ഇന്നലെ അവിയലെടുത്തിട്ടത് വേണ്ടായിരുന്നെ, ഉപ്പ് കയറിയിട്ട്
അതിനുപ്പ് കയറിയിട്ടൊന്നുമില്ല.
അവിയല്ലേ.
ആ അത് പുളി കുറവാണേ, അതാണത് അങ്ങനെ തോന്നുന്നത്.
പുളിയില്ല ആ ഒരു നുള്ളു ഉപ്പിട്ടിട്ടുള്ളൂ. ഞാൻ അല്ലെങ്കിൽ ഉപ്പ് കുറച്ചൊരു ഉപ്പ്.
ഇതെന്താ ഞാൻ കാട്ടണമ്മ താളിക്ക്
പിന്നെ ഇത് താളിക്കുക, പൊന്ന് താളിച്ചെടുക്കുക.
അതാ താളിച്ചു കൊടുത്താലും താളിച്ചാലും ഇഷ്ടമാവും.
ഓനിഷ്ടാണത്.
അതിന്റെ വെള്ളം ആയാ മതി.
ആയാൽ മതി. അപ്പോൾ ഓൻ വരുമ്പോഴേക്ക് അരിഞ്ഞ് വെച്ചാൽ വന്നിട്ട് ഇപ്പം താളിക്കൂല, ഓൻ വരാൻ സമയത്ത് അരിഞ്ഞ് വയ്ക്കുക. അപ്പം അങ്ങനെയൊക്കെയാണ് നമ്മളെ ഇന്നത്തെ പണി. നമുക്ക് മാറ്റം വരുത്തിയ പണികളൊക്കെ ഒന്ന് കാണാം.
കാണിച്ചു തരാം. മറ്റേ വരുത്തിയിട്ടില്ല, കുറച്ച് തന്നെ കാണല്ലേ.
ആ തന്നെ
ആ ഇന്നലെ മണ്ണ് അംഗനവാടിയിൽ കരണ്ട് കിട്ടിയിട്ടുണ്ട്.
പിന്നെ മണ്ണ് കുറച്ചുകൂടി കൊണ്ടുവരാണ്ട് നമുക്ക്. അങ്കലവാടി
അപ്പോൾ ഏത് നിമിഷവും നമ്മളെ കുട്ടികൾ ഇവിടെ എത്താൻ ചാൻസ് ഉണ്ട് കേട്ടോ. അമ്മ പേര്. അപ്പോൾ അവിടെ ആകെ ബഹളാവും കുട്ടികളെത്തിയാൽ. പിന്നെ മുറ്റത്തിന്റെ കാര്യം എന്തൊക്കെ അവിടെ ഇനിയുണ്ട് കാര്യങ്ങളൊക്കെ ചെയ്യാൻ. അപ്പോൾ ഇനി നമ്മളെ മണ്ണവിടെ പറഞ്ഞു കുറച്ചും കൂടി ഉള്ളൂ അല്ലേ? എത്ര കൊട്ട മണ്ണുണ്ടാവും?
കുറേ ഉണ്ട്.
പിന്നെ
പിന്നെ കൈ എന്തൊക്കെ ഇതായതാണ്, കൈയൊക്കെ പിടുത്തം മുട്ടും.
ഈ സിമെന്റും മണ്ണും ഒന്നും ആവാൻ പാടില്ല മേലെ.
എന്താ ഇവിടെ ഒക്കെ പോയി സിമെന്റ് മണ്ണൊക്കെ ആയിട്ട് കൈയൊക്കെ കണ്ടില്ല ഇങ്ങനെ ഇടാവും കൈ. മണ്ണൊക്കെ പൊടിയാ പിന്നെ ആകെ ചോറിഞ്ഞിട്ട് കടന്നിറങ്ങാൻ വയ്ക്കില്ലേ.
അത് ഗ്യാസ് ഓഫ് ആക്കിട്ടോ. അപ്പൊ ഇന്നലെ ഈ വരി കല്ല് എടുത്തിട്ടു 5 വരി ആക്കി. ഇപ്പത്താ 1 2 3 4 5
ഇത് ഞാൻ തന്നെ കേട്ടോ, പക്ഷെ വികാസം കൊണ്ടാണ് ഇപ്പൊ ഇങ്ങനെ കൊത്തണത്. കമ്പില്ല
ഇതുകൊണ്ട് എടുത്ത് ഇട്ടിട്ടുണ്ട്. അങ്ങനെ 5 വരിയായി. ഇപ്പോൾ നമുക്ക് ഉഷാറായിട്ട് ഇവിടുന്ന് ഇങ്ങനെ ഇങ്ങോട്ട് നോക്കിയാൽ കാണാം. മറ്റത് ഇങ്ങനെ കുറച്ചും കൂടി ഇങ്ങനെ തല ഏന്തി നോക്കണേന്നു, ഇപ്പൊ ഇങ്ങനെ കാണാൻ പറ്റുന്നുണ്ട്.
പേടിക്കണല്ലേ.
അങ്ങനെ 5 വരിയാക്കിയിട്ടുണ്ട് കേട്ടോ.
ഇനി ഇവിടെ പിന്നെന്താ കാട്ടേണ്ടതെന്ന് ഒരു ഐഡിയ ഇല്ല.
ക്ലിയറായി. ഇനിയിപ്പോ ഇവിടത്തെ എടുത്തിട്ടിട്ടില്ല.
ഇവിടെ എന്നാ ഇനി പറഞ്ഞ അത്ര മതിന്ന്.
ഇവിടെയും വേണമെന്ന എൻ്റെ ഒരു അഭിപ്രായം. എന്താന്ന് വെച്ചാല് ഇവിടെയും വീതരൻ്റെ അടുത്ത് പണിയെടുക്കുമ്പോ ഈ റോട്ടിക്ക് ഒന്നിങ്ങനെ കാണണ്ടേ അല്ലേ? ഇത് നമ്മളെ വഴിയല്ലേ, റോഡല്ലേ. അപ്പൊ ഇവിടുന്ന് ഒന്ന് കാണുന്നുണ്ടെങ്കിൽ വേണം തന്നെയാണ് ഇത്. അപ്പൊ അതും കൂടി എടുത്തിട്ട് സമാധാനമായിരുന്നു. കാരണം നമ്മള് എപ്പോഴും വീട്ടില് പെണ്ണുങ്ങളല്ലേ ഉണ്ടാവുള്ളൂ.
ഞാൻ അങ്ങോട്ട് ഇതിലേക്ക് കയറി വരണേ,
ചെരുപ്പവിടെ
ചെരുപ്പ് അവിടെ ഇവിടെ ചെരുപ്പില്ല, ചെരുപ്പില്ലാതെ
ഞാൻ അങ്ങോട്ട് ഇറങ്ങണം, ഞാൻ അവിടെയാണ്.
ഞങ്ങൾക്ക് ഇന്നലെ ഇവിടെ ഫുള്ള് പണി എന്നിട്ടോ ക്ലീനിങ് ചെയ്യുന്നേ.
പക്ഷെ ആൾക്കാർ പറയട്ടെ നല്ല സ്പേസ്, പക്ഷെ ഇത് ഇങ്ങനെ കണ്ടിട്ടാണ് സ്പേസ് വീഡിയോയിൽ കാണുമ്പോ ഇല്ലാത്തുള്ളേ.
അതെല്ലാരും അങ്ങനെ തന്നെ പറയാം, നല്ലോണം സ്ഥലം ഉണ്ട് നിങ്ങക്ക് പറയും.
ഇനിയിപ്പോ നമുക്ക് ഇവിടെ എന്താ വെച്ചാൽ ആൾക്കാർ പറയുന്നത് ഇവിടെയാണ് കയ്യിൽ.
ഇവിടെ
അപ്പൊ ഇവിടെ ഒരു ഫ്രിഡ്ജ് വിറ്റ് കഴിഞ്ഞാൽ പിന്നെ അത് കഴിയില്ല.
അത് കഴിയൂല, അത് പറ്റൂല.
പിന്നെ ഇത് നമുക്കൊരു കോണാണ്, ഞാൻ അവിടുന്ന് കാണിച്ചു തരാം, അപ്പൊ ആൾക്കാർക്ക് കറക്റ്റായിട്ട് മനസ്സിലാവുള്ളൂ.
പിന്നെ പറഞ്ഞു ഈ സ്റ്റോർ റൂം അങ്ങോട്ടും ബാത്റൂം ഇങ്ങോട്ടും ഒക്കെ മാറ്റാൻ പറഞ്ഞേ.
അപ്പൊ അതിനുള്ളത് നമ്മൾ അവിടെ ചെന്നിട്ട് കാണിക്കാം.
ഇഞ്ഞും പിന്നെ കാണിക്കാം. പിന്നെ വെച്ചാല് എന്താ ഇനിയിപ്പോ എന്താന്നറിയോ, ഇനിയും പണിയൊന്നും ആയിട്ടില്ലല്ലോ, അത് കാരണം നിങ്ങക്ക് ഇനിയും സമയമുണ്ട്, അതുകൊണ്ട് മാറ്റിക്കോളിന്ന് പറഞ്ഞു. കാരണം ഇനി അങ്ങനെയാണെങ്കിൽ പിന്നെ എന്താ അറിയോ, ഇനിയിപ്പോ മാറ്റുകയാണെങ്കിലും നമ്മൾ അടക്കം മാറ്റണം.
അത് ഞാൻ പറഞ്ഞു അവിടെ എത്തിയ എല്ലാവരും ഇങ്ങനെ മാറ്റി പറയും, സ്ഥലം കാണിച്ചു തരാം.
അപ്പൊ പിന്നെ അത് പറ്റില്ല.
ഇനിയിപ്പോൾ ഇവിടെ കണ്ടില്ല, ഇനിയിപ്പോൾ ഇവിടെ ഒരു ഡോറ് വരികയാണെന്ന് വെച്ചെങ്കിൽ, ഇവിടെ ഡോറ് വരികയാണെന്ന് വെച്ചെങ്കിൽ ഇത്ര കിട്ടും. പക്ഷെ അതിൻ്റെ അപ്പോൾ ഇവിടെ ഫ്രിഡ്ജ് വയ്ക്കാൻ കഴിയില്ല. ഞാൻ അപ്പുറത്ത് ഞാൻ കാണിച്ചു തരാം.
ഇന്നലെ ഉച്ചയ്ക്ക് ശേഷമുള്ള പണികളാണ് കേട്ടോ. ഇവിടെ മൊത്തം ക്ലിയർ ആക്കി.
ഇതൊക്കെ വൃത്തിയാക്കി.
പക്ഷെ ഇവിടെ എങ്ങനെയായാലും ക്ലീൻ ആക്കിയാലും അപ്പൊ ക്ലിയർ ആവും, പിന്നെയും ഇങ്ങനെയാവും.
ഇപ്പൊ ഇല്ലല്ലേ?
കാരണം ഇലക്ക് വീഴാനുള്ള സ്ഥലമാണ് ഇവിടെ. കുറച്ച് ഇലയും കാണുമ്പോൾ ഇലയും മരങ്ങളൊക്കെ വേണം കേട്ടോ.
ഇപ്പൊ ഇവിടെയൊക്കെ ഇല്ല, ഇത് കൂടെയൊക്കെ പാമ്പുക്കൾ വന്നിട്ടേ.
അവിടെ നല്ല തണുപ്പില്ലെങ്കിലും പറ്റൂല, പാമ്പിനെ പേടിച്ചിട്ടാണ്.
പക്ഷെ എന്നാലും ഇവിടെയൊക്കെ ഇനി തിരുമ്പക്കല്ല് നമുക്ക് സ്ഥലം മാറ്റണം. ഇവിടെ ഈ മണ്ണ് ഇടിഞ്ഞിട്ട് അതിലാ പ്രശ്നമുണ്ട്. നല്ല ഹൈറ്റ് ഉണ്ട്. പിന്നെ ഇവിടെയൊക്കെ ക്ലീൻ ആക്കി നല്ല അടിപൊളിയാക്കിയിട്ടുണ്ട്.
ക്ലീനാക്കിട്ടോ.
ഇതെന്താ വലുതാവാത്ത ചേച്ചി?
കണ്ടോ ബാക്ക് ഭാഗം അത് റംബൂട്ടാനാണ്.
ഇത് ഇത് പോയില്ലേ?
പോയിട്ടില്ല, പച്ചപ്പുണ്ട്,
അത് പച്ചപ്പുണ്ട്.
എന്താ
പക്ഷെ എന്താ പറയാ, ആഗ്രഹിച്ച് ആറ്റുനോറ്റ് എനിക്ക് ഇഷ്ടമുള്ള സാധനമായിരുന്നു.
പച്ചപ്പുണ്ടേ കേട്ടോ.
അപ്പൊ ഇതിന് നല്ലതിലേക്ക് കുഴിച്ചിട്ടു. അപ്പൊ ഇതങ്ങോട്ട് പോയി.
ഇപ്പൊ ഇവിടെയൊക്കെ അടിപൊളി. ഞാൻ അമ്മി മാറ്റണല്ലേ അമ്മ? നമുക്ക് അമ്മിത്തറുണ്ടായി. ഞങ്ങളവിടെ അങ്ങോട്ട് പോണ.
ഇവിടെയൊക്കെ വൃത്തിയായി. അവിടെ വൃത്തിയാക്കി പറയാൻ പോണം.
ഇവിടെ ഇതിൽ കാണുമ്പോൾ കുറേ, പക്ഷെ ഇതാകെ ഒരു മീറ്റർ ഉള്ളൂ കേട്ടോ. അവിടെ അങ്ങോട്ട് ഒന്നേരം പോക്കണ്ട്. ഇവിടെ ആകെ കുറച്ചുള്ളൂ.
നല്ല ചെത്തി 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 കോരി നന്നാക്കി ഉള്ള പണിയാണ്. ഇവിടെ ബാക്ക് നന്നാക്കാനും ഇവിടെ മരങ്ങളുള്ള കാരണം എല്ലാം ഇങ്ങോട്ടാണ് വീഴുക.
മരം വെട്ടാൻ വെട്ടുവല് ഇപ്പൊ പൊട്ടിച്ചേട്ടാ മതി.
അത് ഞാൻ പൊട്ടിച്ചിട്ടാ മതി.
ഇങ്ങോട്ട് കയറി പോകാൻ പറ്റൂല കേട്ടോ, ചിലപ്പോ കാല് താഴ്ന്നു പോകും.
ഞാൻ ഇപ്പൊ ഇന്നലെ മണ്ണറച്ചേട്ടത്.
ചട്ടിയൊക്കെ
ഇന്ന് അമ്മ നടന്നോളെ അമ്മ. ഇന്ന് രാവിലെ
അപ്പൊ ഞങ്ങള് ഇവിടെ അടയ്ക്കാൻ പോവാണ് കേട്ടോ.
നോക്കാ. ഇപ്പൊ ഇനി നമ്മൾ ഇവിടെ അടയ്ക്കുകയാണ്. ഇവിടെ ബുദ്ധിമുട്ട്. ഇവിടെ ഇനി ഒരു വാഷിംഗ് മെഷീൻ വെച്ചാൽ അതിനുള്ള സ്ഥലം തന്നെ ഉള്ളു.
ഇവിടെ ഇത്രേ വരെ, അവിടുന്ന് ഇത്രേ വരെ വാഷിംഗ് മെഷീൻ ഉണ്ടാവും.
ഇവിടെ ഇത്ര ഉണ്ടാവും, ഇത്ര ഉണ്ടാവും.
പിന്നെ ഈ
ഒരാൾക്ക് പോകാനുണ്ട്, പക്ഷെ ബുദ്ധിമുട്ടാണ്.
ഗ്യാപ്പ് കൂടെ ഞങ്ങള് ഇങ്ങനെ ഇങ്ങനെ പോകേണ്ടി വരും സ്റ്റോറിലേക്ക്.
അത് ഞാൻ എന്താ വെച്ചാലേ, ഈ ചുമര് നമ്മൾ അത്രയും ബുദ്ധിമുട്ടുണ്ടാക്കിയ വീടാണ്. അപ്പൊ ഈ ചുമരിലമ്മ ഈ ചുമര് പൊളിക്കണ കണ്ട് ഭയങ്കര ടെൻഷൻ. അപ്പൊ ഞാൻ പറഞ്ഞു ഇവിടെ വേണ്ട, അല്ലത് കുറച്ച് കുത്തി പൊളിച്ച് ചപ്പൂസ്. അപ്പൊ ഭയങ്കര കരിയർ ഉള്ളിനുണ്ട് ഇവിടെ. അപ്പൊ ഇനി ഇവിടുന്ന് ഭീമ കുത്തി കൊടുക്കുക പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
പിന്നെ
അപ്പൊ ഇനി ഇവിടെ പടവാക്കിയിട്ട് ഇവിടെ തുറക്കുക.
നമ്മളെ തെറ്റന്നെയാണ്, നമ്മള് ചിന്തിക്കാതെ.
പിന്നെ ഇവിടെ സ്റ്റോർ റൂം ആക്കുക പറഞ്ഞാല് കണ്ടില്ലേ, ഇതാണ് ഒരു കട്ടിങ് ആണ്, പഴയ വീടിന്റെ കട്ടിങ് ആണ്. അപ്പൊ എത്ര എടുത്താല് കഴിയൂല. പിന്നെ എത്രയിലും ബാത്റൂം വേണ്ടേ. ഈ കട്ടിങ് ആണ് പ്രശ്നം. അല്ലെങ്കിൽ ഇവിടെ സ്റ്റോർ റൂം പറഞ്ഞത് ഓക്കെയാണ്. ഞങ്ങൾ ഇവിടെ ബാത്റൂമിന്റെ ക്ലോസറ്റും ഇവിടെ ഇത് കുളിമുറിയാക്കാൻ പോകും, രണ്ട് സ്റ്റെപ്പായിട്ട്. അപ്പൊ ഇനി ഇവിടെ തുറന്നു കൊടുക്കണം നമുക്ക്. അപ്പൊ പിന്നെ ഒന്ന് ശരിയാവില്ലേ, അടിപൊളിയാവും. മറ്റേ പിന്നെ വാഷിംഗ് മെഷീൻ കഴിഞ്ഞിട്ടാണ് അങ്ങോട്ട് വരാൻ, അത് ബുദ്ധിമുട്ടാ. ഇനി വെക്കന്നെ കഴിയത്. പക്ഷെ എന്താ വെച്ചാല് സിമെന്റ് ആയിട്ടേ പിന്നെ ചട്ടുക ഒപ്പിക്കാൻ മഴ വേണം.
ഇതൊക്കെ നമ്മള് ചിന്തിക്കാതെ
തൂക്കട്ടയും വാങ്ങാം, പക്ഷെ മഴയില്ല.
ഇതാണ് ഇപ്പൊ പ്രശ്നം.
അല്ല, അവിടെ മൂട്ടിയിട്ട് ഇവിടെ തുറക്കാം.
പിന്നെ ഇവിടെ പക്ഷെ അതല്ല, നമുക്ക് വീഡിയോ പറയാനൊരു ചാനലുള്ളതുകൊണ്ട് കുറേ കാര്യങ്ങൾ അറിയാൻ പറ്റി, നമുക്ക് അറിയാൻ പറ്റി, വളരെ സന്തോഷമുണ്ട്.
ആ, ഇവിടെ തന്നെ ഇവിടെ തുറന്നാ മതി. അറിയാൻ പറ്റി അതന്നെ. ഇത് കണ്ടപ്പോ കൊറേ ആൾക്കാർ പറഞ്ഞു തന്ന് മനസ്സിലാക്കി തന്നോണ്ടാണ് ഒക്കെ മൈൻഡിൽ വന്നത്.
നമുക്ക് മറ്റേത് പറഞ്ഞാൽ എങ്ങനെയും ഒരു അടുക്കള കിട്ടിയാൽ മതി. നമ്മൾ വേറെ മോഡലിനെ കുറിച്ച് നമ്മൾ ചിന്തിച്ചില്ല.
അത്രേ വിചാരിച്ചുള്ളൂ.
മോഡലാണെന്ന് നമ്മൾ വീട് പല മോഡലാക്കിയത്.
മോഡല് നമ്മളെ സൗകര്യമല്ലേ നമ്മള് ശ്രദ്ധിക്കണ്ടേ. പക്ഷെ ഇതിപ്പോ വന്നപ്പോ വിചാരിച്ചു അത് ഓക്കെ ആവുന്നാ കരുതിയത്. പക്ഷെ നമ്മളോട് ഇങ്ങോട്ട് പറഞ്ഞു തന്നപ്പോഴാണ് അയ്യോ തെറ്റായി പോയല്ലോ ചെയ്തത് അങ്ങനെ മനസ്സിൽ വന്നത്. അപ്പോഴാണ് ഇപ്പൊ നോക്കുമ്പോ അവിടത്തേക്കാളും നല്ലത് ഈ സെന്ററിൽ ഇവിടെയാണ്.
ഇത് ഇവിടെ കുറച്ച് 10-35 കല്ലിട്ടാണ് ഇങ്ങോട്ട് ഇപ്പുറത്തേക്ക് മാറ്റണം. ഇവിടെ എന്നാലും എത്രയായാലും പിന്നെ ഇങ്ങോട്ട് വന്നാൽ മതി. പിന്നെ ഈ വാഷിംഗ് മെഷീൻ ഇവിടെ ഇട്ടാൽ പിന്നെ ഇങ്ങോട്ട് വരേണ്ട ആവശ്യമില്ല. ഇവിടെ നിന്ന് അങ്ങോട്ട് പരിപാടികളൊക്കെ നോക്കാമല്ലോ.
എന്തോ
അപ്പം അങ്ങനെയൊക്കെയാണ് സംഭവം. ചെരുപ്പൊക്കെ മണ്ണ് നിറച്ച്.
ഈ ബാലവാടിന്ന് മഴ പെയ്യുമ്പോഴേക്ക്
മണ്ണല്ലേ,
ഇനി നമുക്ക് മുറ്റത്തിനായിട്ട് ഇവിടെ നിന്ന് കെട്ടണം. എന്നാ ബാക്കി എന്തെങ്കിലും ചരലെന്തെങ്കിലും ഇട്ടാൽ ഇവിടെ റെഡി ആവുമല്ലോ.
കുറച്ച് മണ്ണും കൂടി കൊണ്ടുവരാണ്ട്.
ഇപ്പൊ ഇവിടെ നോക്കിയാലും അല്ലേ 5 വരിയുമ്പോ നിർത്തി, 5 വരിയുമ്പോ നിർത്തി. ഇവിടെ ഈ ഗ്യാപ്പടവൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ അതുകൊണ്ടാണ് ഈ ഗ്യാപ്പ് ഫുള്ള് അടച്ച് നമ്മളെ വീടിന് ഫുള്ള് ഗ്യാപ്പ് മൊത്തം അടച്ച ഞാനാ. ഇനി നമുക്ക് ഇതും അതേപോലെ തന്നെ. ഓ, എൻ്റെ നഖം മേത്തിട്ട് ഇതെന്താ വള്ളിക്കറുത്തേമ്മ.
എന്താന്നറിയില്ല, നിങ്ങൾ ഉണ്ടായപ്പോ തന്നെ വള്ളിക്കറുത്ത വള്ളിക്കറുത്ത പറഞ്ഞു പറഞ്ഞത് വള്ളിക്കറുത്ത. ഞങ്ങൾ റെഡ് ലേഡിയാണെന്ന് വിചാരിച്ച് ഊറ്റപ്പെട്ടിരിക്കുന്നു.
ഇനി കുറച്ചുകൂടി മണ്ണ് കൊണ്ടുവരാൻ ഞങ്ങൾക്ക്. ഇനി അപ്പൂസ് സെറ്റപ്പ് ഞങ്ങൾ തലക്കാലം വേറെ പരിപാടികളൊക്കെ ഉണ്ട്
മണ്ണുണ്ട് കേട്ടോ.
മണ്ണ് കുറച്ചും കൂടി കൊണ്ടുവരാണ്ട്.
അല്ലേ.
ആ മണ്ണ് അത് ഒഴിയണം,
പക്ഷെ ഇപ്പൊ നല്ല കാലാവസ്ഥയാണ് കേട്ടോ, അധികം വെയിലൊന്നുമില്ല. കോരിയാല് പെട്ടെന്ന് എടുത്ത് കൊണ്ടുവരും.
ഇനിയിപ്പോൾ ഏതായാലും നെല്ലടിക്കാൻ 4 ദിവസം കൂടി പിടിക്കും. അപ്പത്തിന് ചുമരൊന്ന് ഉറക്കട്ടെ,
ഉറക്കട്ടെ.
ഇതെന്താ അത്ര മണ്ണാണ്, നമുക്ക് കുറച്ച് മണ്ണും കൂടി ഇവിടുന്ന്.
എന്നിട്ട് വേണം നമുക്ക് ബാക്കി ചെയ്യാം. ഇവിടെ കുറച്ചുകൂടി ഉണ്ടല്ലേ,
പോയി 1 2 3 4 5 6 8 9 10 കൊട്ട
10 നല്ലതൊക്കെ ഉണ്ട്.
കാണുമ്പോ കുറച്ചുള്ളൂ കേട്ടോ.
ഇത് കോരി വരുമ്പോ ഇഷ്ടം പോലെ ഉണ്ടാവും.
ഇത് കോരാൻ പുറപ്പെട്ട എത്രയോ മണ്ണ്.
ഇത് 10 കൊട്ടയൊന്നല്ല, ഒരു 20-25 കൊട്ടയൊക്കെ ഉണ്ടാവും. മണ്ണല്ലേ കാണൂലേ, അവിടുന്ന് ഇങ്ങോട്ടൊക്കെ മണ്ണുണ്ടേ.
അവിടെയൊക്കെ ഉണ്ട്.
ആ ഇതൊക്കെ മണ്ണില്ലേ.
ഇനി കറണ്ട് ഇട്ട് ഇനിയിപ്പോൾ പെട്ടെന്ന് തുടങ്ങണ്ടാവും,
ആ ഇനി തിങ്കളാഴ്ച അംഗൻവാടി പ്രവേശനം തുടങ്ങും.
തുടങ്ങും.
ആ അപ്പോഴേക്ക് ഈ മണ്ണ് ഇവിടുന്ന് ഒഴിവാക്കണം.
നമ്മളിതും കൂടെ വലിയ വീടായില്ലമ്മ, ഇപ്പൊ തന്നെ വലുതാണ്.
വീണ്ടും ഒരു പാല് കാച്ചൽ അല്ലേ?
പക്ഷെ നോക്കട്ടെ, നമുക്ക് കിച്ചണൊക്കെ ഒരു അല്ലേ.
വീണ്ടും ഒരു പാല് കാച്ചല്.
ഞങ്ങളിപ്പോ യൂട്യൂബിലൊക്കെ ഇങ്ങനെ അടിച്ച് ഇൻസ്റ്റയിലൊക്കെ അടിച്ചു നോക്കുന്നുണ്ട് മോഡല്. ഈ വീഡിയോയിൽ മോഡല് മോഡല് പറഞ്ഞപ്പോഴേ എല്ലാവരും പറയേണ്ട ഒരു മോഡലാക്കി കൂടെ. എങ്ങനെ മോഡലാക്കാറ്റ് നമ്മക്കറിയില്ല.
ആ ഞാൻ കമ്പി അവിടുന്ന് എടുക്കണം.
ഏത്?
ഈ കമ്പി അങ്ങനെ വെച്ചാ
കമ്പി എടുക്കണം, നന്നാക്കി എടുക്കണം.
അത് പഠിക്കുമ്പോ എടുത്തിട്ട്
ഇപ്പൊ തന്നെ കുറച്ചായിട്ടില്ല അപ്പൂസ് തരട്ടെ, എന്നിട്ടാണ് ബാക്കി പണി തുടരാൻ കാണിച്ചു തരാം.
ചമ്മന്തി അരക്കാൻ പോന്നാട്ടോ തറവാട്ടിക്ക്.
ഷോർട്ടിൽ കണ്ടിട്ടുണ്ടാവും.
നെല്ലിക്ക ചമ്മന്തിയാണ് കേട്ടോ. രണ്ട് നെല്ലിക്ക ഉണ്ടായിരുന്നു, പച്ച നെല്ലിക്ക വാങ്ങി കൊടുന്നതേന്ന്. അപ്പോൾ അത് കണ്ടപ്പോൾ ചമ്മന്തിക്കൊരു പൂതി.
കുറേ ആൾക്കാർ ചോദിക്കില്ല സമ്മന്തി ഇറക്കുന്നത് ഇവിടെ നടന്നു. അപ്പൊ എല്ലാവരും കമന്റ് കൊടുക്കാൻ.
ജാറിൽ അരച്ചൂടെന്നൊക്കെ ചോദിച്ചിരുന്നു. അപ്പൊ ജാറിൽ അരക്കണേലും അമ്മിയിൽ അരക്കണേലും മാറ്റമുണ്ട്. ചമ്മന്തിക്ക് അമ്മ തന്നെ വേണം അല്ലേ? എന്തായാലും എതിലരക്കണേന്റെ രസം വേറെ തന്നെയാണ്. അപ്പൊ ജാറും ഇത് മിക്സി ഇല്ലാഞ്ഞിട്ടല്ല കേട്ടോ, ഇതിലരക്കാൻ വേണ്ടി പോരെ. നമ്മളെ തറവാട് ഇതാ തൊട്ട് മുകളിൽ തന്നെയാണേ. അപ്പൊ ഇവിടെ വന്ന് മൃതസഞ്ജീവനി, മൃതസഞ്ജീവനി എന്ന ആ സാധനമാണത് കേട്ടോ.
ഇതിന്റെ പേരെന്താ പറഞ്ഞേ? മൃതസഞ്ജീവനി.
തറവാട്ടിലുണ്ട്.
സ്മെല്ലുണ്ട്?
എന്താ അറിയില്ല, ഇത്
സ്മെല്ലൊന്നുമല്ല.
ഇവിടെ ഒരുവിധം മരുന്നുകളും ഇങ്ങനത്തെ ഒരു സംഭവങ്ങളും ചെടികളൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. അപ്പൊ ഞാൻ ചമ്മന്തി അരച്ചിട്ടുണ്ട് കേട്ടോ. ചെറിയ ഉള്ളിയും നാളികേരവും കാന്താരി മുളകും ഉപ്പും എല്ലാം കൂട്ടിയിട്ട് ഇങ്ങോട്ട് അരച്ചെടുത്തതാണ്. കാന്താരീൻ്റെ മണം മൂക്കിക്ക് ഇങ്ങനെ കുത്തി കയറുന്നുണ്ട്. അപ്പോൾ കഞ്ഞി കുടിക്കാന്നൊക്കെ പറഞ്ഞാണ്ടേ ഞങ്ങൾ അരക്കാണ്. ചെല്ലുമ്പോ എന്തിൻ്റെ പണാവോ, നല്ല മണം വന്നിട്ട് തിന്നാൻ പൂതിയായിക്കാണ്.
ഇപ്പൊ ഞാൻ അപ്പൂസ് ജോലി ചെയ്യണൊക്കെ ഞാൻ നാളെ കാണിക്കാം. ഇനി വന്നിട്ട് സ്ഥലം വരെ പോവണ്ടേ ഞങ്ങൾക്ക്, അതുകൊണ്ടാണ്.
മണ്ണ് കോരാന്നൊക്കെ വിചാരിച്ചിരുന്നു കേട്ടോ. അപ്പൊ ഞങ്ങൾക്ക് സ്ഥലത്തേക്ക് പോവാണ്ട്.
ഈ ചെടി പൊക്കണം ശരി, ഈ ചെടി പൊക്കണം.
അടിപൊളിയായില്ലേ?
കൊറേ ചെടികളുണ്ട് കേട്ടോ അവിടെ. നല്ല രസമുണ്ടല്ലോ ഇത് കാണാൻ അല്ലേ? നല്ല രസമുണ്ട് കാണാൻ.
ബ്രഹ്മി എടുത്തോ? ആ ബ്രഹ്മി നോക്കി, ബ്രഹ്മി കണ്ടിട്ടുണ്ടോ?
ഇങ്ങോട്ടൊക്കെ വേറെ ചെടിയൊക്കെ. ആ ബ്രഹ്മിയുണ്ട്.
ബുദ്ധിക്കും ഓർമ്മയ്ക്കും സന്തോഷ് ബ്രഹ്മി കേട്ടിട്ടില്ലേ?
ഇങ്ങോട്ടൊക്കെ അത് വേറെ ചെടി.
അതിന്റെ ബ്രഹ്മി ഉണ്ട് കേട്ടോ അവിടെ. ഇതൊക്കെ കുട്ടിയമ്മക്ക് ഭയങ്കര ഇഷ്ടമാണ് ചെടീനോട്. എവിടെ കണ്ടാലും പൊക്കിക്കൊണ്ടുവരും. അങ്ങനെ പോയി കൊണ്ടുവന്നിട്ടും എന്താ അങ്ങനെ കുറെ നട്ട് പിടിപ്പിച്ചതാണ് കേട്ടോ. അതെന്ത് ഭംഗിക്ക്. പോപ്പികളൊരു വലിയ കളക്ഷൻ തന്നെ ഉണ്ട് ഇവിടെ. പലതരം പോപ്പി ഉണ്ട്. ഇന്നൊക്കെ ഒരു പോപ്പി ഉണ്ട്, വെള്ളേമ വേറെ കളറുണ്ട്. അതൊക്കെ ആ ഭാഗത്താ. ഇത് ഇത് 10 മണി മുല്ലയാണ് കേട്ടോ. ഇതിനൊക്കെ തന്നു, എനിക്ക് പൂവ് വിരിഞ്ഞു. ഞാൻ കാണിച്ചില്ലേ?
എന്താ നമ്മുടെ ഉണ്ടായിരുന്നു പോയി. ഇങ്ങോട്ടെ ഇതാണ് അത് ഞങ്ങൾക്ക് അങ്ങ് കാട്ടിക്കൊടുത്തു.
ഇതുണ്ടോ വേറെ തരം പൂ കാണിച്ചില്ലേ? ഇതൊന്ന് പൊട്ടിച്ച് വെച്ചത് വെള്ളത്തില് വേണോ?
ആ അതിന് ഇത് കെട്ടിയിട്ട് കണ്ട ഇപ്പൊ പറ്റില്ല.
കൊണ്ടുപോയാ കുഴിച്ചിട്ട് നിങ്ങള് ഞാനല്ല നിങ്ങള്.
ഇവിടെ സ്ഥലം ഇപ്പൊ ഞാനൊന്ന് പണിയാട്ടെ. ഇവിടെ ഉണ്ടല്ലോ ഇവിടെ ഇഷ്ടം പോലെ വെറ്റിലുണ്ട്.
ആ ഭാഗത്ത് പിന്നെ അച്ഛൻ വെള്ളം ഉള്ളതാണ് കേട്ടോ.
ഉള്ളു.
തറവാടിന്റെ ആ ഭാഗത്താണ് നമ്മളെ അമ്പലം കേട്ടോ. തൊട്ട് ബാക്കിൽ അനിയേട്ടന്റെ വീട് കേട്ടോ. ഭാവിന്റെ ഇതിലോട്ട് വരുമ്പോഴേ അവിടെ കാണിക്കാൻ പറ്റുള്ളൂ. ഏതാണ് ഞങ്ങളിങ്ങനെ ഭാവിൻ്റെ വീട്, ഭാവി അനിയേട്ടൻ കേട്ടോ.
ആണ് ഭാവിൻ്റെ
ഇങ്ങനെ മൂന്ന് വീടാണ് നമ്മള് വരിക്ക്. കുട്ടിച്ചൻ പണിക്ക് പോയതാണ്. തൊട്ട് നമ്മളപ്പുറത്തെ വീട്ടിൽ തന്നെയാണ് പണി. കുട്ടിച്ചൻ ഈ തേപ്പിൻ്റെയും പടവിൻ്റെയും ഒക്കെ പണിയാണേ. അപ്പൊ അങ്ങനെ പണിക്ക് പോയതാണ്. കുട്ടിയമ്മ തൊഴിലുറപ്പിനും പോയി.
കൂടെ ഇവിടെ വെച്ചിട്ട്
നമ്മളെ കോഴിക്കോട് കുട്ടിയമ്മയ്ക്ക് കോഴീനെ ഇടാൻ വേണ്ടിയിട്ട് കൊടുത്തതാ. ചതുരപ്പുളി ഇതാ ഇഷ്ടം പോലെ ഉണ്ടായിട്ട് കേട്ടോ. തത്തമ്മ വന്നിട്ടേ
അപ്പോൾ പറിക്കണ്ടല്ലോ, രസമുണ്ട്.
കൊത്തി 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 തിന്നണേ. കൊണ്ടുപോയിട്ട് അതിൻ്റെ പരിപ്പ് മാത്രം തിന്നുക, ഉള്ളത്തത് മാത്രം തിന്നുക, ബാക്കി മുപ്പത്തേര് കൊത്തി മുറിച്ച് ഇടുക.
നമുക്ക് ഇതിൽ ചാടാൻ പറ്റുമോ ചേച്ചി?
അങ്ങനെ ചാടാൻ പറ്റൂല.
ഇതിലേന്ന് വഴി, പക്ഷെ ഇപ്പം ഇത് കാണില്ല.
ഞങ്ങൾക്കൊക്കെ തത്തേൻ്റെ പണിയാണ്. ഇങ്ങനെ കഷ്ണാക്കിയിട്ട് മുറിച്ച് മുറിച്ച് വെറുതെ നാശാക്കിയിട്ട സാധനത്തിൻ്റെ തത്തേൻ്റെ പണിയാ.
ഇതൊക്കെ തത്തമ്മേ
ഇപ്പൊ ഒരു ട്രിപ്പ് കൊത്തി തിന്നിട്ട് പോയതാട്ടോ. ഇനിയിപ്പോ വരിക ഒന്നൊന്നല്ല കേട്ടോ, മൂന്നാലെണ്ണം കൂട്ടത്തിൽ വരും. ഇതൊന്നും ഞാൻ ചീനമുളക് കാന്താരി മുളക് എടുത്തത് കേട്ടോ. ഇത് മൂത്തിട്ടില്ല.
നടക്കുള്ളൊക്കെ
പാമ്പുണ്ടാവും കേട്ടോ. അതാണ് ഇവിടുന്ന് വേഗം എന്നെ കൊണ്ടുപോണേ. പാമ്പിന്റെ ഏരിയയാണ് ഇവിടെ. ഈ മധുര സൈഡില്ലേ, ഇവിടെ നിന്നൊക്കെയാണ് കാണുന്നത് കേട്ടോ. കാരണം നമ്മൾ ഓടും അവിടെ ഓടിങ്ങനെ അടുക്കി വെച്ചിട്ടുണ്ട്.
നീ അവിടെ എടുക്കും നാളെ
കുട്ടിയമ്മയ്ക്ക് വേണം പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതൊക്കെ എടുത്താൽ ഇനിയിപ്പോ പാമ്പിന് അവിടെ സുഖവാസം നടക്കൂല. ഇതാണ് നമ്മളെ അമ്പലത്തിന്റെ മുൻഭാഗം കേട്ടോ. നമ്മൾ റോട്ടിക്ക് ചാടി. കുറെ ആൾക്കാർ എന്താ പറയണില്ല കേട്ടോ, ഇവിടത്തൊക്കെ ഓരോ മാറ്റങ്ങൾ കാരണേ. ഇപ്പൊ സ്കൂളാണ് അങ്ങോട്ട്, സ്കൂളിന്റെ റോഡാണ് അങ്ങോട്ട് പോണത്. ഇത് നമ്മളെ വീടിന്റെ ഈ സൈഡാണ്. പന്നി വരുന്നതിന് വലിച്ച് കെട്ടിയതാണ് ഇതൊക്കെ. ഇതൊക്കെ എന്ത് വന്നിക്കില്ലേ, എന്നാലും വെറുതെ ഒരു തടവിന് എന്നുള്ള പോലെ ആക്കിയതാണ്.
നമ്മളെ റോഡിൻ്റെ ഒക്കെ അവസ്ഥ ഉണ്ടല്ലോ, ഒക്കെ റെഡിയാക്കും.
ഈ ഒരു റോഡാണ് നമുക്ക് പറ്റാ.
ആരും പണിയെടുക്കില്ല,
കുറേ ആൾക്കാർ ഇവിടെ വന്ന് അപകടപ്പെട്ടിട്ടുണ്ട്. ബൈക്കിൽ വന്നിട്ട് മറിഞ്ഞിട്ട് കുറേ ഞങ്ങളെ മുന്നിൽ നിന്ന് കുത്തി മറിഞ്ഞിട്ടുണ്ട് ഇവിടെ ബൈക്ക്.
പക്ഷെ നന്നാക്കുന്നില്ലേ.
അങ്ങനെ നാശമായി കിടക്കുക.
ഒരു ചീക്ക് നോക്കട്ടെ, ഇഷ്ടം പോലെ ഉണ്ടല്ലോ.
ചിക്കൻ എന്നും ഇപ്പൊ കിട്ടും.
ബെല്ലടിക്കണോ?
വാതിൽ തുറന്നെടുക്കാണ്, ബെല്ലടിക്കണ
വൃന്ദാവനത്തിലാളുണ്ടാവും
വാതിൽ തുറന്നെടുക്കാണ്.
മേഡമാ.
വായലെന്തോ ഉണ്ട്, വിളി കേൾക്കാൻ പറ്റൂല.
പൂള.
പൂളുണ്ട് വായല്, വിളി കേൾക്കാൻ പറ്റുന്ന അവസ്ഥയല്ല.
അപ്പൊ നിങ്ങൾ കഴിക്കട്ടെ, കൂളൊക്കെ ഉണ്ടല്ലേ?
പൂള വെച്ച് അടുപ്പത്ത് വെച്ചു.
അപ്പൊ അത് നാളെ കാണാം അല്ലേ? നമ്മളെ വീട് പണീന്റെ വിശേഷമൊക്കെ ആയിട്ട് നാളെ വരാം.
ബൈ.
ബൈ.